പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യം ജീവിച്ചു വാഴുന്ന പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സത്യദൈവമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. നിനക്ക് എൻ്റെ കൃപ മതി, ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നത്. ഇന്ന് ദൈവികമായ ശക്തിക്കു വേണ്ടി പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം. ഡിവൈൻ പവർ, ഒരു ദൈവിക ശക്തി അനുദിനം നമ്മെ നയിക്കുന്നുണ്ട്. ആ ദൈവിക ശക്തി പലപ്പോഴും പ്രകടമാകുന്നത് നമ്മുടെ ബലഹീനതയിലാണ്. നമുക്ക് കേട്ടിട്ടുണ്ടല്ലോ, നാം ചിന്ത നിർത്തുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ചിന്തിക്കാൻ തുടങ്ങുന്നു. നാം ശാന്തമാകുമ്പോൾ, പൂർണ്ണമായി ദൈവത്തിന് വിട്ടുകൊടുക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. അതിനെക്കുറിച്ചും കൂടെ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ, നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കാതെ വരുന്ന ഒരവസരമുണ്ട്. അതായത് ആത്മാർത്ഥമായി ജീവിക്കുന്നവന്, നീതിയോടെ ജീവിക്കുന്നവന്, സ്നേഹത്തോടെ ജീവിക്കുന്നവന്, പ്രത്യാശയോടെ ജീവിക്കുന്നവന് ഒരു പരിധി കഴിഞ്ഞ് അവനവൻ്റെ ജീവിതത്തെ മാറ്റി ജീവിക്കാൻ പറ്റില്ല. അതാണ് അവൻ്റെ ബലഹീനത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവൻ്റെ ബലഹീനമായ അവസ്ഥ എന്ന് പറയുന്നത്. ആ ബലഹീനതയിൽ തമ്പുരാൻ്റെ ശക്തി പ്രകടമാകും. അല്ലാതെ നമ്മുടെ ജീവ അനുദിന ജീവിതത്തിൽ ചെയ്യുന്ന തെറ്റുകൾ നമ്മുടെ ബലഹീനത കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ തെറ്റുകളിൽ തമ്പുരാൻ്റെ ശക്തി പ്രകടമാകാത്തത് കൊണ്ടല്ലേ എന്ന് നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. മറിച്ച് ദൈവത്തോടു കൂടി ആയിരിക്കുന്നവന്, ദൈവത്തോടു കൂടി ആയിരിക്കാൻ ആഗ്രഹിക്കുന്നവന് അവൻ്റെ ജീവിതത്തിൽ അവന് മുന്നോട്ട് പോകാൻ പറ്റത്തില്ലാതെ വരുന്നൊരവസ്ഥയുണ്ട്. ദൈവസ്നേഹത്തിലായിരുന്നു കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, ഉദാഹരണത്തിന് നമ്മുടെ ഒരു സഹോദരനെ നമുക്ക് വേദനിപ്പിക്കാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞും നമുക്ക് അവനോട് ക്ഷമിക്കുകയല്ലാതെ, ദയ കാണിക്കുകയല്ലാതെ, സ്നേഹിക്കുകയല്ലാതെ മറ്റൊന്നും പറ്റത്തില്ലാത്തൊരവസ്ഥയുണ്ട്. അവനെ വേണമെങ്കിൽ മോശക്കാരനായിട്ട് ചിത്രീകരിക്കാം, മോശക്കാരനെ സംസാരിക്കാം, മോശക്കാരനെ പെരുമാറാം. അതൊന്നും ചെയ്യാതെ അവനെതിരെ ഒരു വാക്ക് പോലും പറയാതെ ബലഹീനനായി പോകുന്നുണ്ട്. കാരണം അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുള്ളതുകൊണ്ടാണ്, ദൈവസ്നേഹമുള്ളതുകൊണ്ടാണ്. സഹോദരനോടുള്ള സ്നേഹത്തെക്കാൾ ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കുന്നതുകൊണ്ട്, ദൈവസ്നേഹം അവനെ കുടികൊള്ളുന്നത് കൊണ്ട് അവനവൻ്റെ സഹോദരനെ പരി ചെയ്യുന്നതിന് പരിധിയുണ്ട്. അവനെ ഉപദ്രവിക്കുന്നതിന് സാധിക്കാതെ വരുന്നു. അവനോട് ക്ഷമിക്കാനും സ്നേഹിക്കാനും മാത്രമേ സാധിക്കത്തുള്ളൂ. അതൊരുവൻ്റെ ബലഹീനതയാണ്, ഒരു ദൈവികമായ ബലഹീനതയാണ്. ആ ബലഹീനതയിൽ അവിടെ നമ്മൾ നിശബ്ദരായി തീരുമ്പോൾ, അവിടെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കാതെ നമ്മൾ പെട്ടുപോകുമ്പോൾ, നമ്മുടെ കാലുകൾ നിലച്ചു പോകുമ്പോൾ, നമ്മുടെ ചിന്തകൾ നിലച്ചു പോകുമ്പോൾ, നമ്മുടെ സംസാരം നിലച്ചു പോകുമ്പോൾ, അവിടെ തമ്പുരാൻ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങും. കർത്താവിൻ്റെ കൃപ നമ്മെ താങ്ങി നിർത്തുകയാണ്. എത്ര ബുദ്ധിമുട്ടാണെങ്കിലും എത്ര വലിയ വെല്ലുവിളികളാണെങ്കിലും നമ്മെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ദൈവത്തിൻ്റെ ആ ഒരു കൃപ മാത്രം മതി. ദൈവത്തിൻ്റെ ആ കൃപ മാത്രം മതി. അതാ തമ്പുരാൻ പറയുന്നത്. അതാണ് എൻ്റെ ശക്തി. ദൈവം തരുന്ന ഈ കൃപയാണ് ദൈവശക്തി എന്ന് പറയുന്നത്. അവിടുത്തെ പരിപൂർണമായി ആശ്രയിച്ച് നമ്മുടെ പരിമിതികളെ ഓർത്ത് ഭയപ്പെടുന്നതിനു പകരം അവിടുത്തെ ശക്തിയിൽ പരിപൂർണമായി ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പരിധിയില്ലാത്ത ശക്തിയിൽ, the divine power, ദൈവിക ശക്തി, അത് പരിധിയില്ലാത്തതാണ്. ആ പരിധിയില്ലാത്ത ദൈവിക ശക്തിയിൽ പരിപൂർണമായി ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത്. പരമദിവ്യകാരുണ്യനാഥനായ ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, എൻ്റെ അനുദിന ജീവിതത്തിൽ കുറവുകൾ ധാരാളമുണ്ട്. വാക്കുകളിൽ, പ്രവൃത്തികളിൽ, ചിന്തകളിൽ, ആഗ്രഹങ്ങളിൽ ഒക്കെ ആ പരിമിതികളിൽ ബലഹീനതകളുണ്ടാകുമ്പോൾ നിന്നിൽ ആശ്രയിക്കാതെ, നിൻ്റെ ശക്തിയിൽ ആശ്രയിക്കാതെ ഞാൻ പലപ്പോഴും മാനുഷികമായ ശക്തിയിൽ ആഗ്രഹിച്ചുകൊണ്ട് ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാറുണ്ട്. കർത്താവ്, ഈ നിമിഷം ഞാൻ തിരിച്ചറിയുന്നു, ദൈവശക്തിയിൽ ആശ്രയിക്കണമെന്നും ദൈവശക്തിയാകുന്ന കൃപയാകുന്ന ദൈവശക്തി സ്വന്തമാക്കണമെന്നും ഞാനെന്ന് മനസ്സിലാക്കുന്നു. നമുക്ക് സ്വയം ഒന്ന് ചോദിച്ചു നോക്കാം, ഇന്നെനിക്ക് ദൈവത്തിൻ്റെ ശക്തി എവിടെയാണ് വേണ്ടത്? ഇന്നത്തെ എൻ്റെ ജീവിതത്തിൽ ദൈവശക്തി വേണ്ട മേഖലകൾ ഏതൊക്കെയാണ്? ധ്യാനിക്കാം, ചിന്തിക്കാം. ഞാൻ എൻ്റെ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുകയാണോ അതോ പരിപൂർണമായ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കാൻ നമ്മെ തന്നെ വിട്ടുകൊടുക്കുകയാണോ നാം സാധാരണ ചെയ്യാറുള്ളത്? ഇന്ന് ഞാൻ എന്ത് ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്? എൻ്റെ സ്വന്തം ശക്തിയിൽ ആശ്രയിക്കാനാണോ അതോ ദൈവത്തിൻ്റെ ശക്തിയിൽ പരിപൂർണമായി ആശ്രയിക്കാനാണോ ഞാൻ ആഗ്രഹിക്കുന്നത്? ദൈവത്തിൻ്റെ കൃപ മാത്രം മതിയെന്ന് എനിക്കെങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്.
പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉത്തരം കിട്ടാതെ നമ്മൾ നിന്ന് പോകാറുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചിന്തിക്കേണ്ട മൂന്ന് പ്രധാന മേഖലകൾ നമ്മൾ പഠിച്ചിരുന്നുവല്ലോ. ദൈവിക സ്നേഹം നമ്മിലുണ്ടോ, ദൈവിക ശക്തിയുണ്ടോ, ദൈവിക ജ്ഞാനം നമ്മിലുണ്ടോ എന്ന്. ഇന്ന് നാം ചിന്തിക്കേണ്ടത് ദൈവിക ശക്തി എന്നിലുണ്ടോ, അത് കുറഞ്ഞു പോകുന്നുണ്ടോ എന്നുള്ളതാണ്. ഒന്നാമത്തെ പടിയായി നമുക്ക് ചിന്തിക്കാം, ദൈവശക്തിയുടെ ഒരു സംരക്ഷണം എനിക്ക് എല്ലാ ദിവസവും തമ്പുരാൻ നൽകിയിട്ടുണ്ട്, അത് സ്വീകരിക്കാൻ ഞാൻ മറന്നു പോകുന്നുണ്ടോ എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ സംരക്ഷണമാകുന്ന വലിയൊരു ശക്തി ഞാൻ സ്വീകരിക്കാൻ, അതാണ് ദൈവികമായ ശക്തി എന്ന് പറയുന്നത്. ആ ദൈവികമായ ശക്തി എല്ലാ ദിവസവും സ്വീകരിക്കാൻ, പ്രഭാതത്തിൽ സ്വീകരിക്കുവാൻ, ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ചെയ്യു സ്വീകരിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും ഓരോ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോഴും നമുക്ക് ധ്യാനിക്കുമ്പോഴും ഒക്കെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന കാര്യമാണ്. കർത്താവായ ഈശോയെ, പിതാവായ ദൈവമേ, പുത്രനായ മിശിഹായെ, പരിശുദ്ധാത്മാവായ ദൈവമേ, അല്ലെങ്കിൽ പരിശുദ്ധ തൃത്വമേ, എന്നിൽ നിൻ്റെ ശക്തിയെ ആവസിപ്പിക്കണമേ, അല്ലെങ്കിൽ നിൻ്റെ ശക്തിയാൽ എന്നെ പരിപൂർണമായി സംരക്ഷിപ്പിക്കണമേ എന്ന് നമുക്കിന്നും അത് പ്രാർത്ഥിച്ച് അനു അനുകരിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്ന് എൻ്റെ ജീവിതത്തെ പരിപൂർണമായി സംരക്ഷിച്ച് നിൻ്റെ ദൈവികമായ ശക്തി എന്നിൽ നിറയ്ക്കണമേ എന്ന്. രണ്ടാമത്തെ ഘട്ടമെന്ന് പറയുന്നത് ഒരു മധ്യസ്ഥ പ്രാർത്ഥന തന്നെയാണ്. പരിശുദ്ധമ്മയോട്, മാലാഖമാരോട്, നമ്മുടെ പേരിന് കാരണഭൂതനായ വിശുദ്ധനോട് ഒക്കെയുള്ളൊരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ദൈവശക്തി ലഭിക്കുന്ന ഇടങ്ങളിലേക്ക് എന്നെ നയിക്കണമേ, ദൈവശക്തി നിറയ്ക്കുന്ന വാക്കുകൾ കൊണ്ടെന്നെ നിറയ്ക്കണമേ, ദൈവശക്തി നിറയ്ക്കുന്ന ചിന്തകൾ കൊണ്ടെന്നെ നിറയ്ക്കണമേ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം, മധ്യസ്ഥം തേടാം. മൂന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത് ദൈവശക്തി നഷ്ടമാക്കി കളയുന്ന എല്ലാ പ്രവൃത്തികളും നമ്മുടെ തന്നെ ജീവിതത്തിൽ നമ്മൾ വെട്ടിമാറ്റുക എന്നുള്ളതാണ്. ദൈവശക്തി നമ്മളിൽ നിന്നും ചോർന്നു പോകുന്ന എന്ത് ചിന്തയാണോ, എന്ത് പ്രവൃത്തിയാണോ, എന്ത് സംസാരമാണോ, എന്ത് ഇടപെടലാണോ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നത്, അവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റുക. ഒരു ക്ലെൻസിങ്, ഒരു ക്ലീനിങ് അനുദിന ജീവിതം നമ്മുടെ ജീവിതത്തിൽ നടക്കണം. ഒരു ക്ലീനിങ് അനുദിന ജീവിതത്തിൽ നമ്മൾ നടക്കണം. ദൈവിക ശക്തി എന്നിൽ നിറയുന്നതിന് തടസ്സമായത് എല്ലാം മാറ്റണം. ദൈവിക ശക്തി നമ്മളിൽ നിന്ന് ചോർന്നു പോകുന്ന എല്ലാ ഇടങ്ങളും നമ്മൾ തിരിച്ചറിയണം. മൂന്നാമതായിട്ട് ഈ ക്ലെൻസിങ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നിറയ്ക്കണം. ദൈവികശക്തിയാൽ നമ്മുടെ ജീവിതത്തെ നിറയ്ക്കണം. അതിനാവശ്യമായ പ്രാർത്ഥനകൾ, ഉപവാസം, ത്യാഗങ്ങൾ, മധ്യസ്ഥ പ്രാർത്ഥനകൾ എല്ലാം നമ്മൾ ചെയ്യണം. വിട്ടുവീഴ്ചകൾ, ക്ഷമിക്കൽ, നിയോഗമൊക്കെ എല്ലാം നമ്മൾ ചെയ്ത് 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 ദൈവിക ശക്തിയിൽ നമ്മൾ നിറയും. പരമകാരുണ്യനായ ഈശോയെ, ദൈവിക ശക്തിയിൽ നിറയുവാൻ നിൻ്റെ കൃപാകടാക്ഷം ഞങ്ങളുടെ മേൽ എപ്പോഴും ഉണ്ടാവണമേ. ബാലൻസ് ചെയ്യണം നമ്മൾ. ദൈവിക ശക്തിയുടെ എല്ലാ മേഖലകളിലേക്കും ആ ദൈവിക ശക്തി നമുക്ക് കൊണ്ടുവരണം. ശാരീരിക മേഖലയിൽ, വൈകാരിക മേഖലകളിൽ, ആത്മീയ മേഖലകളിൽ, ബുദ്ധിയുടെ മേഖലയിൽ, എല്ലാ മേഖലകളിലും ദൈവിക ശക്തി വരണം. അപ്പോഴാണ് ഒരു ബാലൻസിങ് ആവുക നമ്മുടെ ജീവിതത്തിൽ. ദൈവിക ശക്തിയാൽ നമ്മൾ ബാലൻസ്ഡ് ആയിരിക്കണം. സംസാരം കൊണ്ട് മാത്രം ദൈവിക ശക്തി ഉണ്ടായാൽ പോരാ. ത്യാഗങ്ങൾ എടുക്കുന്നതിലുള്ള ദൈവിക ശക്തി പോരാ. മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതിലുള്ള ദൈവിക ശക്തി പോരാ. എല്ലാം ഉണ്ടാവണം, ബാലൻസ്ഡ് ആവണം. ബ്ലെസ് ചെയ്യണം, അനുഗ്രഹിക്കണം. നമുക്ക് ദൈവിക ശക്തി നിറയാൻ നമ്മൾ പരിശ്രമിക്കണം. ആ ദൈവിക ശക്തിയിൽ നിറഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാവരെയും അനുഗ്രഹിക്കണം. ഈ ലോകം മുഴുവനെയും അനുഗ്രഹിക്കണം. എല്ലാ രാഷ്ട്രതലവന്മാരെയും അനുഗ്രഹിക്കണം. എല്ലാ മതമേലധ്യക്ഷന്മാരെയും അനുഗ്രഹിക്കണം. എല്ലാ ആത്മീയ ഗുരുക്കന്മാരെയും അനുഗ്രഹിക്കണം. നമ്മുടെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണം. മക്കളെ അനുഗ്രഹിക്കണം. സഹോദരങ്ങളെ അനുഗ്രഹിക്കണം. അയൽക്കാരെ അനുഗ്രഹിക്കണം. സ്നേഹിതരെ അനുഗ്രഹിക്കണം. നമ്മെ വേദനിപ്പിച്ചവരെ അനുഗ്രഹിക്കണം. നാം വേദനിപ്പിച്ചവരെ അനുഗ്രഹിക്കണം. നമ്മോട് വെറുപ്പുള്ളവരോടെ അനുഗ്രഹിക്കണം. നമുക്ക് വെറുപ്പ് തോന്നുന്നവരെ അനുഗ്രഹിക്കണം. നമ്മോട് സഹായം ചോദിച്ചിട്ടുള്ളവരോട് അനുഗ്രഹിക്കണം. നമ്മൾ സഹായം കൊടുക്കാൻ കടപ്പെട്ടിരിക്കുന്നവരോട് അനുഗ്രഹിക്കണം. ഈ സഹായം നമ്മൾ കടന്നു പോകുന്ന വഴികൾ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളെയും എല്ലാവരെയും ദൈവിക ശക്തിയാൽ അനുഗ്രഹിക്കണം. ആരെയും വിട്ടുകളയരുത്. എൻ്റെ കൺമുമ്പിൽ കാണുന്ന സകല വസ്തുക്കളെയും സകല ജീവജാലങ്ങളെയും സകല വ്യക്തികളെയും ലോകം മുഴുവനെയും പരിപൂർണമായ ദൈവിക ശക്തിയാൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കണം. അവരിൽ ദൈവിക ശക്തി നിറയട്ടെ എന്ന് അനുഗ്രഹിക്കണം. അവരിൽ ദൈവിക ജ്ഞാനം നിറയട്ടെ എന്ന് അനുഗ്രഹിക്കണം. അവരിൽ ദൈവിക സ്നേഹം നിറയട്ടെ എന്ന് അനുഗ്രഹിക്കണം. ഏഴാമത്തെ സ്റ്റെപ്പായിട്ട് നന്ദി പറയണം. കർത്താവേ, നിൻ്റെ ദൈവിക ശക്തി എന്നിൽ നിറച്ചതിന് നന്ദി. ഈ പ്രഭാതത്തിൽ ഈ ആരാധനയുടെ സമയത്തിൽ സന്നിധാനത്തിലിരുന്നു കൊണ്ട് നിൻ്റെ ശക്തി സ്വീകരിക്കുവാനായിട്ട് അനുവദിച്ചതിന് നന്ദി.
ആ ശക്തി എൻ്റെ ഉള്ളിൽ നിറയുവാനായിട്ട് അങ്ങ് അനുവദിച്ചതിന് നന്ദി. ദൈവിക ശക്തി എൻ്റെ ഉള്ളിൽ നിറഞ്ഞ് കവിഞ്ഞ് മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലുവാനായിട്ട് അനുവദിച്ചതിന് നന്ദി. എത്രയോ പേരോട് നമുക്ക് നന്ദി പറയാനായിട്ടുണ്ട്. നമ്മുടെ ആത്മീയമായ കൂദാശകൾ നമുക്ക് പരികർമ്മം ചെയ്തു തരുന്ന വൈദികർ, തമ്പുരാൻ സന്നിധിയിലേക്ക് അടുപ്പിക്കുന്ന സിസ്റ്റേഴ്സ്, തമ്പുരാനിലേക്ക് അടുപ്പിക്കുന്ന ആത്മീയ നേതൃത്വം നയിക്കുന്ന ആത്മായ പ്രേക്ഷിതർ, നമ്മുടെ മാതാപിതാക്കൾ, ഗുരുഭൂതർ, സഹോദരങ്ങൾ, ഇവരെല്ലാം, ഈവൻ നമ്മളെ വേദനിപ്പിക്കുന്നവർ പോലും നമ്മളെ ദൈവിക ശക്തി നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ് ചെയ്യുന്നത്. നമ്മുടെ കണ്ണു നിറയാൻ ആരെങ്കിലും കാരണത്താൽ നമ്മുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആശ്വസിപ്പിക്കുന്ന തമ്പുരാൻ നമ്മുടെ അടുത്തെത്തുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി എനിക്കുണ്ടെന്നുള്ളതാണ്. നാം ഒരാളെ വേദനിപ്പിക്കുമ്പോഴും മറ്റുള്ളവരുടെ കണ്ണ് നിറയിപ്പിക്കുമ്പോഴും നാം ആ കാര്യം ഓർക്കണം, അവനിൽ ദൈവിക ശക്തി കൂടുതൽ കൂടുതൽ ഉണ്ടാവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവനിൽ കൂടുതൽ ദൈവിക ശക്തി ഉണ്ടാകാൻ വേണ്ടി ഞാൻ എപ്പോഴും അവനെ മറ്റുള്ളവനെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുമെന്ന് വാശി പിടിക്കരുത്. അല്ലാതെ സ്നേഹം കൊണ്ട് ദൈവിക ശക്തി നമുക്ക് കൊടുക്കാൻ പറ്റും, ബ്ലെസ്സിങ് കൊണ്ട് ദൈവിക ശക്തി കൊടുക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ നമുക്കവരിലേക്ക് നന്മകൾ നിറയ്ക്കാനായിട്ട് സാധിക്കട്ടെ. നന്ദി പറയാം. കർത്താവായ ഈശോയെ, എൻ്റെ എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്യുവാനും വിശ്വാസത്തിൽ നടക്കുവാനും എന്നെ ശക്തിപ്പെടുത്തിയതിന് നന്ദി പറയുന്നു. എനിക്ക് ബലഹീനതകളുണ്ടാകുമ്പോൾ നിൻ്റെ ശക്തി എൻ്റെ ഉള്ളിലുണ്ട് എന്ന് എന്നെ ഓർമ്മിപ്പിച്ചതിന് നന്ദി പറയുന്നു. എൻ്റെ സ്വന്തം ശക്തിയിലില്ല, പരിപൂർണമായി അങ്ങയുടെ ശക്തിയിൽ ആശ്രയിക്കുവാൻ എന്നെ സഹായിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. പ്രിയ സഹോദരരെ, നമുക്ക് ശക്തിയോടെ മുന്നേറാം, ദൈവിക ശക്തിയിൽ മുന്നേറാം. നിങ്ങൾക്ക് ബലഹീനതയോ നിരുത്സാഹമോ തോന്നുമ്പോഴും സ്വയം ഓർമ്മിപ്പിക്കാം, ദൈവത്തിൻ്റെ ശക്തി എന്നിലുണ്ട്, അവൻ്റെ കൃപ മാത്രം എനിക്ക് മതി. അവൻ്റെ കൃപ എന്നിലുണ്ട് എങ്കിൽ, അവൻ്റെ കൃപ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ എന്നിലുള്ള ദൈവത്തിൻ്റെ ശക്തി പതിമടങ്ങ് എനിക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പ്രിയ സഹോദര, അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ദൈവത്തിൻ്റെ ശക്തി എന്നിലുണ്ട്, പക്ഷേ ആ ശക്തി പലപ്പോഴും എനിക്ക് ഉപയോഗിക്കാൻ സാധിക്കാതെ വരുന്നത് ദൈവത്തിൻ്റെ കൃപ എനിക്ക് വേണ്ട വിധത്തിൽ സ്വീകരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ദൈവകൃപയിൽ പരിശുദ്ധ അമ്മയെ വിളിക്കുന്നതാണോ കൃപ നിറഞ്ഞവളെ എന്നാണ് വിളിക്കുന്നത്. ആ കൃപ നിറഞ്ഞവളായതുകൊണ്ടാണ് അവൾക്ക് ഈശോയെ സ്വീകരിക്കാനായിട്ട് സാധിച്ചത്. ദൈവത്തിൻ്റെ ശക്തി അവളിൽ ആവസിച്ചത് എപ്പോഴാണ്? ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞവളായപ്പോഴാണ്. അപ്പം ദൈവത്തിൻ്റെ ശക്തി നമ്മളിൽ നിറയണമെങ്കിൽ ദൈവകൃപയിൽ ജീവിക്കുന്നവരായിരിക്കണം നമ്മൾ എല്ലാവരും. പരിശുദ്ധ പരമദിവ്യകാരുണ്യനാഥ, ദൈവകൃപയിൽ ജീവിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ ശക്തി, എന്നിലുള്ളിലുള്ള ദൈവത്തിൻ്റെ ശക്തിയെ തിരിച്ചറിയുവാനും അതിൻ്റെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും സംസാരത്തിലൂടെയും ചിന്തയിലൂടെയും ആഗ്രഹങ്ങളിലൂടെയും എല്ലാം ഈ ലോകത്തിനും സഭയ്ക്കും നാടിനുമൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരുവാൻ എന്നെ പഠിപ്പിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.